അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഷാഇന് പ്രത്യേകമായുള്ള ദുആ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അഹ്ഫദ്നാ ഫീ ളുൽമത്തിൽ ലൈലി കമാ ഹഫിൾതനാ ഫീ ലൗഇൻ നഹാർ വസ്രിഫ് അന്നാ ബലാഅൽ ലൈലി കമാ സറഫ്ത അന്നാ ബലാഅൻ നഹാർ വഹ്ശുർനാ മഅൽ അബ്റാർ വജഅൽ മുൻഖലബനാ ഇലാ ദാറിൽ ഖറാർ വനജ്ജിനാ മിനന്നാർ ബിഹഖ്ഖിൻ നബിയിൽ മുഖ്താർ വഅഫു അന്നാ യാ ഗഫാർ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. അർത്ഥം: പകൽ വെളിച്ചത്തിൽ ഞങ്ങളെ നീ സംരക്ഷിച്ചതുപോലെ രാത്രിയുടെ ഇരുളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. പകൽ സമയത്തെ ആപത്തുകളിൽ ഞങ്ങളിൽ ഞങ്ങളിൽ നിന്നും നീക്കിയതുപോലെ രാത്രിയിലെ വിപത്തുകളും ഞങ്ങളിൽ നിന്നും നീക്കണമേ. ഞങ്ങളുടെ ഞങ്ങളെ നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ. ഞങ്ങളുടെ മടക്കം സ്ഥിരമായ സൗഖ്യത്തിൻ്റെ വീട്ടിലാക്കണമേ. ഉന്നതരായി തിരഞ്ഞെടുക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുമതി കൊണ്ട് ഞാൻ ചോദിക്കുന്നു, എല്ലാവർക്കും മാപ്പ് നൽകുന്ന രക്ഷിതാവേ, ഞങ്ങൾക്കും മാപ്പ് നൽകണമേ. കരുണ ചൊരിയുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചൊരിയുന്നവനെ, നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.